നമസ്കാരം. കാശ്മീരിലെ പഹൽഗാം അറ്റാക്കിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഭീകരവാദ സംഘടനകളെ രാജ്യം ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത് എന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ നീക്കങ്ങളാണ് രാജ്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സമയത്ത് ചിലരെയൊക്കെ നമ്മൾ എന്നും ഓർക്കേണ്ടതുണ്ട്. രാജ്യം കൈവരിച്ച പുരോഗതി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ചിലരെയൊക്കെ നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്. നമ്മൾ എന്നും ഓർക്കേണ്ടത്, ഹൃദയത്തിൽ കൊണ്ടു നടക്കേണ്ട ചില ആളുകളെ കുറിച്ചാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. അതായത് പഹൽഗാം അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയാറ് രക്തസാക്ഷികളാണ് ഉണ്ടായത്. ഇരുപത്തിയാറ് നിരപരാധികളെയാണ് ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്. അതിലൊരാള് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന അവിടുത്തെ ഒരു കുതിര സവാരിക്കാരനാണ്. രക്ഷപ്പെടാമായിരുന്നിട്ട് പോലും ഭീകരവാദികളുടെ വെടിയേറ്റു മരിച്ചു. തന്നെ വിശ്വസിച്ച് തന്റെ കുതിരവണ്ടിയിൽ യാത്ര ചെയ്തിരുന്ന ആ കുടുംബത്തിന് രക്ഷകനാകാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായി രക്തസാക്ഷിയായിട്ടുള്ള വ്യക്തിയാണ് ആദിൽ ഹുസൈൻ ഷാ. പിന്നീട് നമ്മളിവിടെ ഓർക്കാൻ ശ്രമിക്കേണ്ട ചില പേരുകളുണ്ട്. അതിലൊന്ന് ആരതി രാമചന്ദ്രൻ, മലയാളിയാണ്, കൊച്ചിയിലെ എടപ്പള്ളിയിലാണ് വീട്. ആരതി ഇവിടെ ഒരു വിഭാഗം വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അതിനെ പൊളിച്ചടുക്കി. എനിക്ക് കാശ്മീരിൽ രണ്ട് സഹോദരന്മാരുണ്ട്, മുസാഫിർ, സമീർ എന്നു പേരുള്ള. എൻ്റെ ചേട്ടന്റെയും അനിയന്റെയും സ്ഥാനത്താണ് അവർ രണ്ടുപേരും. അവരൊരുപാട് സഹായിച്ചു. എന്തായാലും കാശ്മീരിലേത് ഒരു ഭീകരവാദ ആക്രമണമാണ്, അത് ഏതെങ്കിലും ഒരു മതവിഭാഗം ബോധപൂർവം നടത്തിയതല്ല. അത്തരത്തിൽ നടക്കുന്ന പ്രചരണങ്ങൾ ശരിയല്ല. മുസാഫിറിനെയും സമീറിനെയും അള്ളാഹു രക്ഷിക്കട്ടെ എന്നാണ് ആരതി രാമചന്ദ്രൻ പറഞ്ഞത്. ആരതി രാമചന്ദ്രനെ നമുക്ക് മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ പഹൽഗാം അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയാറ് ആളുകൾ രക്തസാക്ഷികളായപ്പോൾ അവരുടെ ബന്ധുക്കൾ, അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ, ഏറ്റവും അവസാനം വിവാഹം കഴിഞ്ഞ ആറ് ദിവസം മാത്രമായിട്ടുള്ള ആ ഒരു ഭാര്യ പോലും രംഗത്തെത്തി പറഞ്ഞു, ഇതൊരു ഭീകരവാദ ആക്രമണമാണ്, ഏതെങ്കിലും മതവിഭാഗം ബോധപൂർവം നടത്തിയതല്ല, കാശ്മീരികളെയും അതുപോലെ തന്നെ മുസ്ലിങ്ങളെയും വെറുതെ വിടുക എന്ന് രക്തസാക്ഷികളായിട്ടുള്ള ആളുകളുടെ ബന്ധുക്കൾ നേരിട്ട് വന്ന് പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അവരെ എല്ലാ കാലത്തും നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം. അവരെ എല്ലാ കാലത്തും നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കണം. അവരാണ് ഇവിടെ ഭീകരവാദികൾ ആദ്യം പരാജയപ്പെടുത്തിയത്. ഈ മണ്ണിൽ ഭീകരവാദികൾക്ക് സ്ഥാനമില്ല, ഞങ്ങളെല്ലാവരും ഒന്നാണ്, സഹോദരി സഹോദരന്മാരാണ് എന്ന് പ്രഖ്യാപിച്ചത് ആ രക്തസാക്ഷികളായിട്ടുള്ള ആളുകളുടെ ബന്ധുക്കളാണ്. അക്കാര്യം നമുക്കൊരിക്കലും ഓർക്കാതിരിക്കാൻ കഴിയില്ല. മറ്റൊന്ന്, രാജ്യം കൈവരിച്ച പുരോഗതി, അതിൽ നമ്മൾ വല്ലാതെ അഭിമാനിക്കുന്ന ഒരു സമയമാണ്. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. സിവിലിയന്മാർക്കൊരു പോറൽ പോലും സംഭവിക്കുന്നില്ല. അതേസമയം ഭീകരവാദ ക്യാമ്പുകൾ ലക്ഷ്യം വെച്ച് അവർക്കെതിരെ ശക്തമായ നീക്കങ്ങളാണ് രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണമുണ്ടായി, ഒരു പ്രസ്താവന പുറത്തു വന്നിരുന്നു. അതായത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടിൽ ഞങ്ങളും കൂടെയുണ്ട്, ഞങ്ങൾ ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും നൽകും എന്നുള്ള ഒരു പ്രസ്താവനയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്തായാലും അത്തരത്തിലൊരു പ്രസ്താവന നടത്താൻ ഒരു യോഗ്യതയും ഇസ്രായേലിനില്ല. ഇന്ത്യയെ കണ്ട് പഠിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹമാസുമായാണ് ഇവിടെ ഇസ്രായേൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഹമാസിന്റെ പേര് പറഞ്ഞ് ഗസയിൽ നിരവധി പിഞ്ചുമക്കളെയും സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ഇസ്രായേൽ ഇപ്പോഴും കൊന്നു തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇസ്രായേലാണ് ഇന്ത്യയെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയെ കണ്ടുപഠിക്കാൻ ശ്രമിക്കണം. അതായത് ഭീകരവാദികൾക്കെതിരെയാണ് ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചത്, പാകിസ്ഥാനിലെ സാധാരണക്കാർക്കെതിരെയല്ല. പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങൾ ഇന്ത്യ ലക്ഷ്യം വെച്ചിട്ടില്ല. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയായി പ്രകോപനങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും രാജ്യം ഇവിടെ സംയമനം പാലിക്കുകയാണ്. ഭീകരവാദ ക്യാമ്പുകളെ ലക്ഷ്യം വെക്കുന്നു. പാർലമെന്റ് ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള ആൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ അവരുടെ അനുയായികൾ, അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ, ഭീകരവാദികളുടെ കുടുംബം ഒരേ സമയം ഇല്ലാതാകുന്ന ഒരു സാഹചര്യമുണ്ടായി. നിരവധി ആളുകൾ, അത്തരത്തിലുള്ള ആളുകളാണ് കൊല്ലപ്പെട്ടത്. എന്തായാലും രാജ്യം കൈവരിച്ച ഒരു പുരോഗതി, അതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അമേരിക്കൻ പൗരന്മാർക്ക് പാകിസ്ഥാനിലേക്കുള്ള യാത്രാവിലക്ക് ആ രാജ്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിലേക്കാണ് പോകരുതെന്ന് പറഞ്ഞത്. അതേസമയം ഇന്ത്യയിലേക്ക് ആർക്കും ഒരു യാത്രാവിലക്കുമില്ല. പാകിസ്ഥാനിലെ ക്രിക്കറ്റ് കളിക്കാർ അവർ രാജ്യം വിട്ടു പോകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. വിദേശത്തു നിന്നും വന്നിട്ടുള്ള കളിക്കാരാണ്. ആ രാജ്യം സുരക്ഷിതമല്ല എന്ന ഒരു തിരിച്ചറിവ് അവർക്കുണ്ടായിരിക്കുന്നു. പാക് എം പി പാർലമെന്റിൽ പൊട്ടിക്കരയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. സൈനിക മേധാവിമാർ, അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, ജനപ്രതിനിധികൾ, അവർ രാജ്യം വിട്ടു പോകുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്തിന്റെ ശേഷി എന്താണെന്നുള്ളത് പാകിസ്ഥാനും അതുപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളും ഒക്കെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇന്ത്യയിലേക്ക് ആർക്കും യാത്രാവിലക്കില്ല. ഇന്ത്യയിലുള്ള ഒരാൾ പോലും ഈ രാജ്യം വിട്ടു പോകുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നില്ല. ഇവിടെ എല്ലാവരും സുരക്ഷിതരാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് ഇവിടെയുള്ള ആളുകൾക്കുണ്ട്. അതുപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. എന്തായാലും ഈ ഒരു സാഹചര്യം, ഇത് ഈ ഒരു നിമിഷം അഭിമാന നിമിഷമാണ്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ചില ആളുകളൊക്കെ, ചിലരൊക്കെ കരുതിയിരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ചില ആളുകളൊക്കെ ചില വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. പാകിസ്ഥാൻ പടച്ചുവിട്ട വാർത്തകൾ തന്നെ അത് ഏറ്റെടുത്താണ് ചില ആളുകളൊക്കെ ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. അത്തരത്തിലുള്ള ആളുകളെ കരുതിയിരിക്കണം.
മാത്യു സാമുവൽ എന്നു പേരുള്ള ഒരു യൂട്യൂബർ, അയാൾ ജേർണലിസ്റ്റാണ്, മാധ്യമപ്രവർത്തകനാണ്. എന്തായാലും അതിന്റെ എത്തിക്സിനെ കുറിച്ചൊക്കെ വലിയ ബോധ്യമുള്ള ബോധവാനാണ് ഈ വ്യക്തി. ഈ വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ അനുകൂലമായി ഒരു വാർത്ത പടച്ചുവിട്ടത്. അത്തരത്തിലുള്ള ചാരന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇന്ത്യക്ക് അഞ്ച് യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയാണ് പാകിസ്ഥാൻ പടച്ചുവിട്ടത്. ചില പാശ്ചാത്യ മാധ്യമങ്ങൾ അത് ഏറ്റുപിടിച്ചു. പാകിസ്ഥാന്റെ അവകാശവാദമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അടിസ്ഥാനരഹിതമായ ആ വാർത്ത അവർ പടച്ചുവിട്ടത്. എന്തായാലും പാകിസ്ഥാന്റെ അവകാശവാദം ശരിയാണ്, നൂറ് ശതമാനം അതെനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് എന്നാണ് ഇവിടെ തെഹൽക്ക മാത്യു സാമുവൽ അവകാശപ്പെടുന്നത്. അയാൾ അത്തരത്തിലൊരു വീഡിയോയാണ് യൂട്യൂബിലൂടെ പ്രചരിപ്പിച്ചത്. അയാളുടെ മാധ്യമ സ്ഥാപനം വളർത്താൻ അയാൾ ഉദ്ദേശിക്കുന്നു. തെഹൽക്കയിലെ ചില ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ഥാപനം വളർത്താൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് വ്യാപകമായി അയാൾ പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തനം എന്താണ് എന്ന് ചില ആളുകളെയൊക്കെ അയാൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ വ്യക്തി പാകിസ്ഥാൻ അനുകൂലമായി വാർത്ത ചെയ്യുന്നു, പാകിസ്ഥാൻ അനുകൂലമായി പാകിസ്ഥാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു, പൊതുജനങ്ങളിൽ ആശങ്ക പടർത്തുന്നു, നമ്മുടെ സൈന്യത്തിന്റെ ആത്മവീര്യം തകർക്കുന്ന വിധത്തിൽ ഇടപെടുന്നു. യഥാർത്ഥത്തിൽ ഇയാളുടെ വീഡിയോ ആരും അത്തരത്തിലുള്ള ആളുകളൊന്നും ശ്രദ്ധിച്ചു കാണില്ല. എന്നാൽ പോലും സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് അതിനടിയിൽ ചില കമന്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കാൻ പാടുണ്ടോ? പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയോട് ഇത്തരത്തിലുള്ള ചില വാർത്തകൾ പ്രചരിച്ച സമയത്ത് നിങ്ങൾ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ തകർത്തു എന്ന് പറയുന്നു, എന്ത് തെളിവാണ് പക്കലുള്ളത് എന്ന് ചോദിച്ചപ്പോൾ തെളിവുകളൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട് എന്ന ഒരു പ്രതികരണമാണ്, ഒരു മറുപടിയാണ് പാകിസ്ഥാൻ നൽകിയത്. അതായത് അടിസ്ഥാനരഹിതമാണ്, അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഒരു തെളിവും പാകിസ്ഥാന്റെ പക്കലില്ല. സ്വന്തം രാജ്യത്തുള്ള അവരുടെ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി, പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയാണ് അവർ അത്തരത്തിലുള്ള ശ്രമം നടത്തിയത്. എന്തായാലും അത് ഇവിടെ പൊളിച്ചടുക്കി. പാകിസ്ഥാന് തന്നെ പരാജയം അല്ലെങ്കിൽ പറഞ്ഞത് കളവാണ് എന്ന് സമ്മതിക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു സമയത്താണ് മാത്യു സാമുവൽ എന്നു പേരുള്ള ഈ തെഹൽക്ക സാമുവൽ ഇല്ലാത്ത ഒരു വാർത്ത പ്രചരിപ്പിച്ചത്. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാടാണിത്. അതിനുപോലും ഇവിടെ ആളുകളുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഭീകരന്മാർ ഈ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത് പണം മുടക്കിയാൽ ഇവിടെ ചില ആളുകളെയൊക്കെ വിലക്കെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോഴും അതുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ട ചില വാർത്തകളുണ്ട്. പാകിസ്ഥാന് രഹസ്യങ്ങൾ ചോർത്തിക്കൊടുത്തു. ആയുധ ഫാക്ടറിയുടെ രഹസ്യങ്ങൾ, സൈനിക രഹസ്യങ്ങൾ, നമ്മുടെ സൈന്യത്തിന്റെ താവളങ്ങൾ, നമ്മുടെ ആയുധ ഫാക്ടറികൾ എവിടെയാണ്, നമ്മുടെ ആയുധങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാൻ പലരും ഇവിടെയുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളാണ് പ്രചരിച്ചത്. അതിന്റെ ഭാഗമായി നടപടി സ്വീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് പണം കൊടുത്താൽ ചിലരെയൊക്കെ നമ്മുടെ രാജ്യത്ത് വിലക്ക് കിട്ടും. രാഷ്ട്രപിതാവിനെ വെടിവെച്ചു കൊല്ലാൻ തയ്യാറായ ആളുകളുടെ നാടാണ് നമ്മുടെ രാജ്യം. ഇവിടെ അത്തരത്തിലൊരു നാട്ടിൽ ഇനിയും ചാരന്മാരുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴും ചാരന്മാരുണ്ട് എന്ന കാര്യമാണ് ചിലരൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. സാമുവലിന്റെ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അതാണ്. അതായത് പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്ന ഒരു രീതി, സാധാരണക്കാരായിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരെ ആശങ്കപ്പെടുത്തുന്ന വീഡിയോ പ്രചരിപ്പിക്കുക, സൈന്യത്തിന്റെ ആത്മവീര്യം തകർക്കുന്ന വിധത്തിലുള്ള വീഡിയോ പ്രചരിപ്പിക്കുക. എന്തായാലും ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. ഇത്തരക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചാൽ മാത്രമേ രാജ്യം പൂർണ്ണമായും വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം നമ്മൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ചിലരൊക്കെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ ചിലരൊക്കെ ധീരമായി അതിനെ നേരിട്ടു, അതിനെ പ്രതിരോധിച്ചു, അത്തരക്കാരെ പരാജയപ്പെടുത്തി. രാജ്യം വലിയ ഒരു പുരോഗതി കൈവരിച്ചതിന്റെ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം, ഇന്ത്യയിലേക്ക് ആർക്കും യാത്രാവിലക്കില്ല. നമ്മുടെ പാശ്ചാത്യ മാധ്യമങ്ങൾ രാജ്യത്തെ എപ്പോഴും ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. രാജ്യത്തിന്റെ പുരോഗതി അവരൊരിക്കലും എടുത്തു പറയില്ല. നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയെക്കുറിച്ച് അവരെവിടെയും സംസ്കരിക്കാറില്ല. അതേസമയം അത്തരത്തിൽ രാജ്യത്തെ എപ്പോഴും ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾക്ക്, ആ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ വാർത്ത കൊടുക്കേണ്ടി വരികയാണ്. ഈ രാജ്യത്തേക്ക് ആർക്കും യാത്രാവിലക്കില്ല, ഈ രാജ്യം സുരക്ഷിതമാണ്. അതേസമയം പാകിസ്ഥാനിൽ നിന്നും ആളുകൾ ഓടി രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അമേരിക്കൻ പൗരന്മാർക്ക് ആ രാജ്യം പാകിസ്ഥാനിലേക്കുള്ള യാത്ര ശ്രദ്ധിക്കണം, അങ്ങോട്ട് പോകരുത്, യാത്രാവിലക്ക് ഏർപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. എന്തായാലും ഇത്തരമൊരു സാഹചര്യത്തിൽ മുന്നമാരെ കരുതിയിരിക്കണം. മാത്യു സാമുവലിനെ പോലുള്ള ആളുകളെ കരുതിയിരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.